Hello guys, welcome back to my YouTube channel. അപ്പോൾ ഗായ്സ്, നമ്മളെ വീഡിയോൻ്റെ ഫസ്റ്റിൽ ഇങ്ങനെ ഒരു വീഡിയോ കൊടുക്കണത് എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ഫസ്റ്റിൽ ഇങ്ങനെ കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഇങ്ങനെയുള്ള വീഡിയോസൊന്നും എടുക്കാറില്ല. ഓൺ വോയിസിൽ അങ്ങനെ വീഡിയോ ചെയ്യുന്നത് ചുരുക്കമാണ്. നമ്മളെ വീഡിയോൻ്റെ ചില ചില ഭാഗങ്ങളിൽ നമ്മളിങ്ങനെ ഓൺ വോയിസിലുള്ളത് കൊടുക്കും എന്നല്ലാതെ നമ്മളിങ്ങനെ ഡയറക്റ്റായിട്ടുള്ള വീഡിയോസൊന്നും അങ്ങനെ ചെയ്തിട്ടില്ല. അപ്പം അതിൻ്റേതായിട്ടുള്ള മിസ്റ്റേക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. കാരണം നമ്മൾ ക്യാമറയിലേക്ക് നോക്കുന്നതിനിടെ നമ്മൾ നമ്മളെ ഇന്ന് നോക്കും. അപ്പം ഇങ്ങനെ നോട്ടം കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോവും. അപ്പോൾ നമ്മളിന്നിങ്ങനെ ചെയ്യാൻ കാരണം എൻ്റെ ഒന്ന് രണ്ട് വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, ഞാനിങ്ങനെ വീഡിയോ എടുത്ത് ഒരുപാട് ടൈം കഴിഞ്ഞിട്ടാണ് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുക. അപ്പം അത് അങ്ങനെ എന്താണെന്ന് വെച്ചാലൊക്കെ ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. വീഡിയോ ഇങ്ങനെ ക്ലിയർ ആയിട്ട് കാണുന്നവർക്ക് മനസ്സിലാവും. എനിക്ക് സൗണ്ടിന് ചെറിയ പ്രശ്നമുണ്ട്, ഇപ്പോഴും അങ്ങനത്തെ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ചെറിയ പ്രശ്നമല്ല, നല്ല പ്രശ്നം തന്നെയാണ്. കാരണം നമുക്കിങ്ങനെ വീഡിയോസൊക്കെ എടുത്ത് കുറച്ച് കഴിയുമ്പോഴത്തേക്കും വീഡിയോസ് എല്ലാം ക്ലിയർ ആയിട്ട് എടുക്കും. എല്ലാ നമ്മൾ പരിപാടികളായാലും എല്ലായിടത്തും നമ്മളെത്തും, വീഡിയോ എടുക്കും, ഫുള്ള് സെറ്റാക്കാം, ഫുള്ള് കവർ ചെയ്യും, എല്ലാതും നല്ല അടിച്ച് മിന്നി ഫുൾ വീഡിയോസ് എടുക്കും. പക്ഷെ ഒറ്റ വീഡിയോ വരില്ല. ഇനി എനിക്ക് രണ്ട് മൂന്ന് കല്യാണ വീഡിയോ വരാൻ. അപ്പോൾ ഫാമിലിയിലുള്ളവർ തന്നെ ശരിക്കും എന്നെ ഇങ്ങനെ ഇപ്പോൾ കളിയാക്കൽ നടത്തിയിട്ടുണ്ട്. കാരണം അവളെ കുറ്റം പറയാൻ പറ്റൂല. കാരണം ഞാൻ വീഡിയോ എടുക്കും, പക്ഷെ ആ വീഡിയോ ഒന്നും എവിടെയും വരുന്നത് കാണില്ല. ഡോക്ടറെ കാണിച്ച് ചെറിയതായിട്ട് മരുന്ന് കുടിച്ച് സൗണ്ട് വന്നതിന് ശേഷമാണ് ഈ വീഡിയോ എടുക്കുന്നത്. ആഴ്ച മുൻപേ നമ്മളൊരു സ്ഥലം വരെ പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഈ വീഡിയോ കഴിഞ്ഞിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. ഈ വീഡിയോൻ്റെ ശേഷം നമ്മൾ ഇടുന്നത് അതൊക്കെയാണ്. അപ്പോൾ ആ ഒരു വീഡിയോ നമ്മൾ ഇടാൻ അത്രയും വൈകിയത്, ഒരാഴ്ച കഴിഞ്ഞു, അത്രയും വൈകിയതും അവിടെ വന്നതിൻ്റെ പിറ്റേ ദിവസം നമുക്ക് സൗണ്ട് പോയി. അപ്പോൾ നമ്മൾ വിചാരിക്കണം എന്താ വെച്ച് കഴിഞ്ഞാൽ കാറ്റൊരുപാട് കൊണ്ടിട്ടോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും, പുറത്ത് യാത്ര ചെയ്യുമ്പോൾ ആയിരിക്കും അങ്ങനെയൊക്കെയാണ്. പക്ഷെ അതൊന്നുമല്ല, ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ തൊണ്ടയ്ക്ക് എന്താ പ്രശ്നം എന്നുള്ളതൊക്കെ ഞാൻ ഒരു ഷോർട്സ് ആയിട്ട് ഇടുന്നുണ്ട് കേട്ടോ, ഹോസ്പിറ്റലിൽ പോയ കാര്യങ്ങളൊക്കെ. അപ്പം അങ്ങനെയൊക്കെയാണ് ഞാൻ വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് വൈകും. ഞാൻ എപ്പോഴും വിചാരിക്കും കേട്ടോ, കുറേ യൂട്യൂബർമാരെ നമ്മളിങ്ങനെ യൂട്യൂബ് ഒരുപാട് ആൾക്കാരെ യൂട്യൂബ് നമ്മൾ കാണുന്നുണ്ട്. അപ്പം ഞാൻ ശരിക്കും വിചാരിക്കും ഈ നമ്മൾ മൂന്ന് നാലും കുട്ടികളെ വെച്ചിട്ട് അല്ലെങ്കിൽ രണ്ട് കുട്ടികളെ വെച്ചിട്ട് അല്ലെങ്കിൽ ചെറിയ കുട്ടികളെ വെച്ചിട്ടൊക്കെ നമ്മൾ യൂട്യൂബർമാരുണ്ട്, യൂട്യൂബ് ചെയ്യണോലുണ്ട്, അതും വീഡിയോ എടുത്തിട്ട് ഓൺ വോയിസ് ആയിട്ടും വോയിസ് ഓവർ ആയിട്ടും കൊടുക്കണോലൊക്കെ ഉണ്ട്. ഓരൊക്കെ എങ്ങനെയെന്നാവോ ഇത് ചെയ്യണേന്നുള്ളത് ഞാനിങ്ങനെ ആലോചിക്കട്ടെ. കാരണം എനിക്കെന്താണാവോ, മടി കാരണമാണോ, ഇനിയിപ്പോൾ അതിനുള്ള സാഹചര്യങ്ങളൊക്കെ ഭയങ്കര ഇതാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ട് വീട് പണി നടക്കണുണ്ട്, അപ്പം അതിൻ്റെ തിരക്കുകൾ, പിന്നെ നമ്മൾ നമ്മളിങ്ങനെ ഓരോ ആ ഒന്നും ഒന്നും ആ വീഡിയോ വരാൻ വേണ്ടിയിട്ട് കുറച്ച് വൈകണുണ്ട്. അപ്പം ഞാനിങ്ങനെ ഒരു വീഡിയോ ആക്കിയിട്ട് ചെയ്യാൻ വിചാരിച്ചു. നമ്മൾ വീഡിയോൻ്റെ പകുതിയിലോ അങ്ങനെ വെച്ചിട്ടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പറയുമ്പോൾ പകുതി ആൾക്കാർക്ക് മടുത്തിട്ട് ഇങ്ങനെ നമ്മളിങ്ങനെ സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് കൊണ്ടുപോയിട്ടൊക്കെ ആയിരിക്കും കാണുക. അപ്പോൾ ഇതിൻ്റെ എന്താണ് കാര്യം എന്നുള്ളത് കേൾക്കൂലല്ലോ. അപ്പോൾ നമ്മൾ ഇൻഷാ അള്ളാ രണ്ട് മൂന്ന് കല്യാണ വീഡിയോസൊക്കെ വരാൻ കിടക്കുന്നുണ്ട്. അപ്പോൾ അറിയാത്തവർക്കറിയില്ല, അറിയണവർക്ക് ഭയങ്കര ഇതല്ലേ, ഓ ഒന്നാണോ പോലെ കല്യാണം കഴിഞ്ഞു ആനിവേഴ്സറി കഴിഞ്ഞിട്ടാണോ വീഡിയോ വരിക എന്നൊക്കെയുള്ള ചോദ്യം ഇങ്ങനെ വരട്ടോ. ഇത് തമാശക്കാണെങ്കിലും. അപ്പോൾ ഇനി അങ്ങനത്തെയൊക്കെ വീഡിയോസ് ഇടാനുണ്ട് ഇൻഷാല്ല. പാത്തുവിനെയും ഷിനാജിൻ്റെയും കല്യാണമാണ് മെയിനായിട്ട് ഇതുവരെ ഇട്ടിട്ടില്ല കേട്ടോ. എന്താണെന്നറിയില്ല, അത്രയും പൊലിവിച്ച് അത്രയും ഫുള്ള് സെറ്റാക്കി ഡ്രസ്സൊക്കെ ഞങ്ങൾ ഫുള്ള് സെറ്റാക്കി എടുത്തൊരു കല്യാണമായിരുന്നു അത്. നമ്മൾ ഇപ്പം ഞങ്ങളോട് വെച്ചിട്ട് തന്നെ ആയിരുന്നല്ലോ കല്യാണം. അപ്പോൾ ശരിക്കും മോനുവിൻ്റെ കല്യാണം എങ്ങനെയാണോ ഉണ്ടാവുക അതന്നെയാണ് കേട്ടോ കല്യാണം, അതിനൊന്നും ഒരു മാറ്റമില്ല, അതൊക്കെയായിരുന്നു. പക്ഷെ അത്രയും ഇതായിട്ടും അതിൻ്റെ ഒരു വീഡിയോ പോലും എനിക്ക് ഇടാൻ പറ്റിയില്ല. അവിടെ ഡോക്ടർ ഇന്നലെ പറഞ്ഞേക്കണത് സംസാരം കുറക്കുക എന്നാണ്. ഞാൻ ഈ ഒരു വീഡിയോ ഞാനിത് കഴിഞ്ഞിട്ടിടുന്ന ആ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് വൈകിയത് ഇതൊന്നുമല്ല കേട്ടോ. കാരണം
ഞങ്ങൾ പാലക്കാട്ടിൽ നിന്ന് വന്നതിൻ്റെ പിറ്റേ ദിവസമാണ് കേട്ടോ വയനാട് ഉരുൾപൊട്ടലും കാര്യങ്ങളൊക്കെ. അപ്പോൾ ആ ഒരു ടൈമിൽ നമ്മൾ വീഡിയോ ചെയ്യാന്നൊക്കെ പറയുന്നത് ഭയങ്കര മോശമല്ലേ. അങ്ങനെ ഞാൻ ആ അതിന് ശേഷം പിന്നെ എൻ്റെ ചാനലിൽ വീഡിയോസൊന്നും അങ്ങനെ ഇട്ടിട്ടില്ല. ഞാൻ അങ്ങനെ നിർത്തി വീഡിയോസൊക്കെ ഇടല്. കാരണം ആ ഒരു വീഡിയോസും ഫോണ് തുറന്നു കഴിഞ്ഞാൽ ഫുള്ള് ഉരുൾപൊട്ടലിൻ്റെ വീഡിയോസും കാര്യങ്ങളും അവിടുത്തെ ആൾക്കാരുടെ സങ്കടവും കാര്യങ്ങളൊക്കെയാണ്. നമുക്കൊരിക്കലും നമ്മൾ പിന്നെ വീഡിയോസ് എഡിറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ ഒന്നിനും ഇങ്ങനെ പറ്റിയിരുന്നില്ല കേട്ടോ. നമ്മളെ സന്തോഷങ്ങളല്ലേ നമ്മൾ ഷെയർ ചെയ്യാം. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും വൈകിട്ട് ഞാൻ ഈ വീഡിയോ ചെയ്യണത്.
അപ്പോൾ നമുക്കിനി പാലക്കാട് ജാസിൻ്റെ വീട്ടിലെത്തിയിട്ടുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെ കാണാം കേട്ടോ. അപ്പം ഞങ്ങൾ എത്തി വെള്ളമൊക്കെ കുടിക്കുകയാണ്. ഞങ്ങൾ ഇവിടം വരെ എത്തുന്ന വരേക്കുള്ള വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല, എൻ്റെ ഫോൺ ഓഫായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ ബസ് സ്റ്റാൻഡിൽ വന്നപ്പോഴത്തേക്കും ഞങ്ങൾ വിളിക്കാൻ വന്നത് സുഹൈലാണ് കേട്ടോ. വണ്ടിയായിട്ട് വന്നത് സുഹൈലാണ്. സുഹൈലിൻ്റെ വീഡിയോസ് കാണുന്ന ഏറെക്കുറെ ആൾക്കാർക്ക് മനസ്സിലായിട്ടുണ്ടാവും ജാസിൻ്റെ കൂടെ കല്യാണം പറയാൻ വേണ്ടിയിട്ട് വീട്ടിൽ വന്നപ്പോൾ ആളാണ് ഒപ്പം ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ കല്യാണം വിളിക്കാൻ പോയ വീഡിയോസിലൊക്കെ ഞാൻ ഓനെങ്ങനെ ചെറുതായിട്ട് കാട്ടിയിട്ടുണ്ടായിരുന്നു, പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഷമീറിൻ്റെ കൂടെയൊക്കെ വന്നിട്ട് അങ്ങനെ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും വെള്ളമൊക്കെ തന്ന് പെട്ടെന്ന് തന്നെ ജാസ് ബിരിയാണി ദമ്മൊക്കെ പൊട്ടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ജാസ് തന്നെയാണ് വെച്ചിട്ടുള്ളത്, ആദ്യമായിട്ടാണ് ഇത്രയും ക്വാണ്ടിറ്റിയിൽ വെക്കണേന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ആൾ ദമ്മൊക്കെ പൊട്ടിക്കുകയാണ്. ചെറുതായിട്ടൊക്കെ ഞാൻ ഫസ്റ്റ് ടൈമാണ് ജാസ് വെക്കണ ബിരിയാണി കഴിക്കണത് കേട്ടോ. ഷമീറും ജാസും എന്ന് പറയുമ്പോൾ വർഷങ്ങൾ കൂടുമ്പോഴല്ലേ നാട്ടിലൊന്ന് വരുള്ളൂ. അപ്പോൾ അവിടുന്ന് ഉമ്മ വെക്കണത് മേമ വെക്കണതൊക്കെ കഴിക്കണം എന്നുള്ളതിലായിരിക്കും ഓല് വരിക. അതുകൊണ്ട് തന്നെ ഓല് വന്നാൽ ഇവർ ഫുഡൊന്നും ഉണ്ടാക്കില്ലല്ലോ. എന്തായാലും ഇപ്രാവശ്യം ഞങ്ങൾക്ക് ജാസ് വെച്ച ബിരിയാണിയൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റിട്ടോ. അപ്പോൾ ഞാൻ ബിരിയാണീൻ്റെ അഭിപ്രായമൊക്കെ കഴിക്കണ ടൈമിൽ പറയാം. അപ്പം നമ്മൾ വീട്ടിൽ നിന്ന് പോന്നിട്ടുണ്ടായിരുന്നത് സുനീർ, ഞാനും സച്ചും അനുമോനും ആണ് കേട്ടോ. പിന്നെ ഞങ്ങൾ മണ്ണാർക്കാട് വന്ന് ബസ് ഇറങ്ങി മൂത്തമ്മ വയനാട്ടിൽ നിന്ന് വരുന്നുണ്ടായിരുന്നു. നേരിട്ട് അവിടെ നിന്ന് മൂത്തമ്മ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ മൂത്തമ്മ ഉള്ള ബസ്സിൽ അങ്ങനെ കയറുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മൾ വരുന്ന വീഡിയോസൊന്നും എടുത്തിട്ടില്ല, അതുകൊണ്ടാണ് ഞാനത് ഇവിടെ പറയാൻ കാരണം കേട്ടോ. ഞങ്ങൾ എത്തിയ ടൈമെന്ന് പറയുമ്പോൾ കറക്റ്റ് ഫുഡിൻ്റെ ടൈമാണ് കേട്ടോ. പിന്നെ നമ്മൾ റെസ്റ്റ് എടുക്കാനൊന്നും നിന്നില്ല, ഫുഡ് കഴിച്ചിട്ട് പിന്നെ അങ്ങനെ റെസ്റ്റ് എടുക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് തന്നെ ഇരുന്നു കേട്ടോ. ജാസ് ഒന്നിനും നമ്മളെ സമ്മതിക്കണില്ല, വിളമ്പാനും കാര്യങ്ങളൊന്നും സമ്മതിക്കണില്ല, ആളെന്നെ വിളമ്പുകയാണ്. അപ്പോൾ സുഹൈലിന് കുറച്ച് തിരക്കുണ്ടെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ആൾ പോകുകയെന്ന് പറഞ്ഞപ്പോൾ ജാസ് പിടിച്ചിരുത്തി ഭക്ഷണമൊക്കെ കഴിക്കാണ്ടോ. ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ പിന്നെ ഫുള്ള്
കഴിപ്പിക്കാതെ വിടൂല കേട്ടോ. അത് ഇവിടെ ആണെങ്കിലും ജാസിൻ്റെ ഫുൾ അവിടെ ഫാമിലി മൊത്തം അങ്ങനെയാണ് കേട്ടോ. എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, കഴിപ്പിക്കാതെ ഓല് വിടൂല. അപ്പം അങ്ങനെ ഞങ്ങൾ എല്ലാവരും ഒരുമിച്ചിരുന്നിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചു. ബിരിയാണി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. സാലഡ് ഉണ്ടായിരുന്നു, പിന്നെ ഒരു ചമ്മന്തി ഉണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു ബിരിയാണിയൊക്കെ, നല്ല സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ബീഫിൻ്റെ ഒരു ഫ്രൈ ഉണ്ടായിരുന്നു കേട്ടോ, നല്ല അട്ടാറ് ടേസ്റ്റ് ചെയ്യുന്നത്, ബിരിയാണിനേക്കാട്ടിലും ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് സുഹൈൽ അങ്ങനെ പോയിട്ടോ. ആളെന്തോ തിരക്കിലാണ്, എന്നാലും ആ തിരക്കിൻ്റെ ഇടയിലൊക്കെ നമ്മൾ കൊല്ലാൻ വേണ്ടിയിട്ടൊക്കെ ഇങ്ങനെ വന്നതാണ് കേട്ടോ. ജാസിനിട്ടും വേണ്ടിയിട്ട് ഇവരെ എന്ത് വേണേലും ചെയ്യും. ബ്രദറിൻ്റെ ഫ്രണ്ടാണ് കേട്ടോ ഓനെ. ഞാൻ ഇതിന് മുൻപ് പരിചയപ്പെടുത്തിയിട്ടുണ്ട്, അതാണ് പ്രത്യേകം പറയാത്തത്. പിന്നെ നമ്മൾ റൂമിൽ കുറച്ച് നേരമൊക്കെ റെസ്റ്റ് എടുത്തതിന് ശേഷം വീണ്ടും വീടിൻ്റെ പുറത്തൊക്കെ ഒന്ന് ഇറങ്ങി ഒന്ന് എല്ലായിടും ഒന്ന് കാണുകയാണ് കേട്ടോ. കാരണം മൂത്തമ്മ വന്നിട്ടുണ്ടായിരുന്നില്ലല്ലോ കല്യാണ സമയത്ത്, മൂത്തമ്മ വന്നിട്ടുണ്ടായില്ല. അപ്പോൾ ഇങ്ങനെ എല്ലാ ഭാഗവും ഒന്ന് കാണുകയാണ്. വീടിൻ്റെ തൊട്ട് ബാക്കിലുള്ള കുളമാണ് അത്. ഞാൻ വീടിൻ്റെ സെപ്പറേറ്റ് ആയിട്ടൊരു വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ വീടിൻ്റെ വീഡിയോ ഇടും, അതിൽ ഞാൻ അങ്ങനെ വിശദമായിട്ട് പറയട്ടെ വീടിൻ്റെ കാര്യങ്ങളൊക്കെ. അപ്പം നമ്മൾ ഫുഡൊക്കെ കഴിക്കൽ കഴിഞ്ഞിട്ട് ജാസിൻ്റെ റൂമിൽ പോയി കുറച്ച് നേരം റെസ്റ്റ് എടുത്ത് പിന്നെ ബേക്കറിയൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ ഒരു വെയിലൊക്കെ ചെറുതായിട്ട് താന്ന ടൈമിൽ നമ്മൾ വയലിലേക്ക് ഇറങ്ങിട്ടോ. അപ്പോൾ നമ്മളെ വീടിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെയാണ് വയൽ. അവിടെ ഇറങ്ങി ഞാറ് നടുന്ന ടൈമാണ്. അപ്പോൾ അവിടുത്തെ ആൾ ഇത് നടണോന്നൊക്കെ ഞങ്ങളോട് ചോദിച്ചു. ഇങ്ങനെ കണ്ട് വീഡിയോ ഒക്കെ എടുക്കുന്ന കണ്ടപ്പോൾ ജാസിനെ അവിടെ പരിചയമുള്ളതാണല്ലോ. അപ്പോൾ അതിൻ്റെ ആൾ ഇറങ്ങണോന്ന് ചോദിച്ചപ്പോൾ ചെറിയൊരു കമ്പിട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ട്. പിന്നെ അനുവിൻ്റെയും സച്ചിൻ്റെയും കാര്യം പറയണ്ട, എപ്പോഴോ റെഡിയായി നിൽക്കുകയാണ് ഇറങ്ങാൻ. അങ്ങനെ ഞങ്ങളവിടെ പോയി അതിൻ്റെ ആ സംഭവം നമ്മളെ കയ്യിൽ തന്ന ആ സംഭവം ഇങ്ങനെ ജാസിനെ കൊണ്ട് ആൾ അങ്ങോട്ട് ഇങ്ങനെ ഇടിയിപ്പിക്കുന്നുണ്ടോ. ആൾ നല്ല സെറ്റാണ് കേട്ടോ. ഫുള്ള് നമ്മളെ കൊണ്ട് ഇങ്ങനെ ആ ചേച്ചിമാരോട് പറയുന്നുണ്ടായിരുന്നു, ഓലെ ഇറങ്ങട്ടെ, ഓലൊന്ന് ഞാറ് നട്ടോട്ടെ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. എങ്ങനെ ഇട്ടാലും ആ സംഭവം ഇതിങ്ങനെ കുത്തി നിൽക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ തലപ്പ് ഭാഗത്താണ് കനം, അടിഭാഗത്ത്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഞാനും ജാസൊക്കെ അവിടെയൊക്കെ കുറേ എറിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതുപോലുള്ള ട്രാജഡികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ചളിയിലിങ്ങനെ കാല് പൂന്തി പോണൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങളിങ്ങനെ ഇറങ്ങി ആ ചേച്ചിമാർ നമുക്ക് കയ്യിൽ ഞാറ് നടാൻ വേണ്ടിയിട്ടൊക്കെ തന്നു. എനിക്ക് ഞാൻ കുറേ നട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ ഇഷ്ടം പോലെ അവിടെ നട്ടിട്ടുണ്ടായിരുന്നു. ഞാനും ജാസും കുട്ടികളും മാത്രമാണ് കേട്ടോ കണ്ടത്തേക്ക് ഇറങ്ങിയത്. അപ്പം ഞാൻ കുറേ ഞാറ് നട്ടിട്ടുണ്ടായിരുന്നു. ജാസും നട്ടു. കുറച്ചൊക്കെ വൈറ്റ് ഡ്രസ്സാന്ന് പറഞ്ഞിട്ട് ചെറിയൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു ആൾക്ക്. എന്നാലും കുഴപ്പമില്ലാതെ ആൾ വന്ന് നടുകയൊക്കെ ചെയ്തിട്ടോ. സുനീറ ഇറങ്ങിയില്ല. നമ്മൾ ഈ ചേറിലിങ്ങനെ കാല് പൂന്തി പോകുന്നുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഇറങ്ങിയില്ല കേട്ടോ. അങ്ങനെ അങ്ങനെ അത് നടലൊക്കെ കഴിഞ്ഞിട്ട് ചേച്ചിമാരൊക്കെ നല്ല ഇതായിരുന്നു കേട്ടോ. നമുക്ക് നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കാനൊക്കെ ഭയങ്കര ഉത്സാഹമായിരുന്നു ആൾക്കാർക്ക്. അവിടെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ പോയി കാലൊക്കെ കഴുകി ഞങ്ങൾ വെറുതെ ജാസ് അവിടെയുള്ള സ്ഥലങ്ങളൊക്കെ കാണിച്ചു തരാമെന്ന് പറഞ്ഞാൽ അങ്ങനെ കൊണ്ടുപോവുകയാണ്. സ്ഥലങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഓരോരോ നാട് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് കേട്ടോ. അല്ലാതെ വലിയ വലിയ സ്ഥലങ്ങളൊന്നും അല്ല. ഓലെ നാട്, ജനിച്ചു വളർന്ന നാട്, തറവാട് നിന്നിരുന്ന സ്ഥലങ്ങൾ, അങ്ങനെ ഓരോ കാര്യങ്ങൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് അങ്ങനെ കൊണ്ടുപോവുകയാണ്. അങ്ങനെ പോണ ടൈമിൽ ഒരുപാട് വർഷങ്ങൾ പഴക്കമുള്ള വീടുകളൊക്കെ കണ്ടിട്ടോ. ഈ ഒരു വീട് ഒരുപാട് വർഷം പഴക്കമുണ്ടെന്ന് പറഞ്ഞു. എനിക്ക് കറക്റ്റ് കൊല്ലം വർഷം ഓർമ്മയില്ല പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരുപാട് വർഷം പഴക്കമുള്ളതാണ്. തൊട്ടടുത്തുള്ള വീട് തന്നെയുണ്ട്. അപ്പം അങ്ങനെ ഞങ്ങൾ ഫസ്റ്റ് പോയിട്ടുണ്ടായിരുന്നത് ഗുരുവായൂരപ്പേട്ടൻ്റെ ചായക്കട എന്ന് പറഞ്ഞൊരു ചായക്കടയിലാണ് കേട്ടോ. നല്ല അടിപൊളി ചായയും പിന്നെ അതിൽ നല്ല പഴംപൊരിയൊക്കെ കിട്ടും എന്നൊക്കെ പറഞ്ഞിങ്ങാണ്ട് അങ്ങനെ കൊണ്ടുപോയതാണ്. പക്ഷേ എന്തോ ഞങ്ങൾക്ക് ചായ മാത്രമേ അവിടെ നിന്ന് കുടിക്കാൻ പറ്റുള്ളൂ, പഴംപൊരി കിട്ടിയില്ല കേട്ടോ. കാരണം രാവിലെ ആ ടൈമിലാണ് അവിടെ പഴംപൊരിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. പഴംപൊരി കിട്ടിയില്ല എന്ന് വെച്ചിട്ട് അവിടെ ഉണ്ടായിരുന്ന ബാക്കി ബേക്കറി കടികളൊക്കെ വാങ്ങി ജാസ് കഴിപ്പിക്കണുണ്ടായിരുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ചായയൊക്കെ കുടിച്ച് ഇറങ്ങി പിന്നെ ഒരു അമ്പലം വഴിയാണ് പോയത്. അവിടെ ഒരു അഗ്രഹാരവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ കുറച്ച് മുൻപിലായിട്ടാണ് ഓലെ തറവാട് വീട് നിന്നിട്ടുണ്ടായിരുന്നത്. ജാസിൻ്റെ ഉമ്മാൻ്റെ തറവാട് വീടാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ വലിയ നാല് കെട്ട് വീടോ അങ്ങനെ എന്തൊക്കെയല്ലേ, അങ്ങനെയൊക്കെ വലിയ വീടായിരുന്നു. ജാസിന് ചെറിയൊരു ഓർമ്മയൊക്കെ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ചെറിയ കുട്ടിയാകുമ്പോഴേ അതൊക്കെ പൊളിച്ചിട്ടുണ്ട്. ആ വീട് നിന്ന സ്ഥലമൊക്കെ ഞങ്ങൾക്ക് കാണിച്ചു തന്നു കേട്ടോ. അങ്ങനെ ഇതുവഴി ആ അഗ്രഹാരം വഴി അങ്ങനെയൊക്കെ കൊണ്ടുപോയി. അപ്പോൾ ഞങ്ങൾ ആ ഒരു ടൈമിൽ ഒരാളെ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു. ആ ആളെ കാര്യങ്ങളൊക്കെ ഞാൻ ഒരു ചെറിയ ഷോർട്സ് ആയിട്ടുണ്ട് കേട്ടോ. ഒരു ചെട്ടിയാരെന്നാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആളെ കാര്യങ്ങൾ കേൾക്കാൻ വേണ്ടിയിട്ടൊക്കെ നല്ല രസമായിരുന്നു കേട്ടോ. ആൾക്ക് ഒരുപാട് വയസ്സായിക്കണു. അപ്പം അങ്ങനെ ആളെ കാര്യങ്ങളും ആളെ വീടും കാര്യങ്ങളൊക്കെ ഞങ്ങൾ കയറി കണ്ടു. അങ്ങനെ അതൊക്കെ കണ്ടു കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഒരു അമ്പലക്കുളത്തിൻ്റെ ഭാഗത്ത് കണ്ടു പോയിട്ടുണ്ടായിരുന്നു. അവിടെ ഫുള്ള് അമ്പലങ്ങൾ, പിന്നെ പാടങ്ങൾ, വയലുകൾ, അങ്ങനെയുള്ള സംഭവങ്ങളാണ് കേട്ടോ ഇവിടെ കൂടുതലായിട്ടുള്ളത്. പക്ഷെ എത്രയെല്ലാം കാണാൻ വേണ്ടിയിട്ട് വേറെ വൈബല്ലേ. അപ്പം ഞാൻ ചെട്ടിയാരെ വീട്ടിൽ പോയ വീഡിയോ ഷോർട്സാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതാണ് ഞാനത് ഫുള്ളായിട്ട് കാണിക്കാത്തത്. അത് ഞാൻ അപ്ലോഡ് ചെയ്യാം. നല്ല രസമാണ് അയാളെ വർത്താനമൊക്കെ കേൾക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഞങ്ങളൊരു ആൽമരത്തിൻ്റെ ചോട്ടിൽ കുറേ നേരം പോയിരുന്നുണ്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ പാലക്കാടും ജാസിൻ്റെ വീടൊക്കെ ഇഷ്ടമായി എന്ന് വിചാരിക്കണം. നമ്മൾ കൂടുതൽ ഇതിൽ ഉൾപ്പെടുത്താത്തതെന്ന് വെച്ചാൽ ഒരുപാട് നമ്മൾ മുൻപിൽ വീഡിയോ ഇത്രയും ലോങ് ആയിട്ട് ഞാൻ ചെയ്യലേ ഇല്ല. അപ്പോൾ അത്രയും ലോങ് ആയതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോയും ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ തന്നെ ആയിരിക്കും. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.